ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. ഞാൻ ഇന്നലെ പിന്നെ അഞ്ചത്തിക്ക് സുഖമല്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയിക്കാരം. അപ്പോൾ ഞാൻ ഓൾക്ക് ഇവിടെ ആസ്പത്രിയിലൊക്കെ നോക്കിയിട്ടും വലിയൊരു സുഖമൊന്നും ഇല്ല. കാരണം ഓൾ നല്ല തടിയും വണ്ണമുണ്ടായ മനുഷ്യനാണ്, കാണാനും നല്ല ഇതേനു. ഇപ്പോൾ പറ്റ മെലിഞ്ഞ് പറ്റ അങ്ങോട്ട് തീരെ സുഖമില്ല. സുഖമില്ലാതായി എന്ന് പറഞ്ഞാൽ ആസ്പത്രിയിൽ നമ്മൾ അതിന് വേണ്ടതായ ഡോക്ടർമാരൊക്കെ തിരഞ്ഞു പിടിച്ച് കണ്ട് ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ ഓല് പറയും ഇത് മാറൂല, പക്ഷേ ഇനി കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മരുന്ന് കഴിക്കണത്. പിന്നെ വിറ്റാമിനും അതിനും ഇതിനൊക്കെ ഉള്ള മരുന്നും ശ്വാസാവകാശത്തിന് ഇങ്ങോട്ട് ചുരുങ്ങിയിരിക്കുകയാണ് എക്സ്റേയിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് അത് മാറൂല. കൈ കൊണ്ട് തല ചൊറിയാൻ പറ്റൂല, അതേപോലെ നമുക്കൊന്ന് ചീപ്പെടുത്ത് വാരാൻ കഴിയൂല, തിരുമ്പാൻ കഴിയൂല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. കൈയൊക്കെ കൊണ്ട് വണ്ണം വെച്ചിരിക്കുക, കൈ വിരൽ മാത്രം. അതേപോലെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ഇതായിക്കുക, ഒരു കളർ മാറ്റം പറ്റ ഇതായിക്കുക. അപ്പോൾ അതിന് ഡോക്ടർമാരുടെ അടുത്തൊന്നൊരു സുഖം കിട്ടിയിട്ടില്ല. മരുന്ന് കഴിക്കണുണ്ട്, പക്ഷെ ഒരു കുറവൊന്നുമില്ല. എന്നിട്ടിപ്പോൾ ശ്വാസം കിട്ടാതാവുമ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഫോൺ ചെയ്താൽ എന്തൊക്കെയുണ്ട് വർത്താനം, എന്താ ചോറ് കഴിച്ചോ, സുഖമാണോ, ഉറങ്ങിയെന്ന് ചോദിച്ചുമ്പോക്കിന് കുരച്ച് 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 ശ്വാസം കിട്ടാതെ ഓളോട് നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കിനെ കട്ടാക്കാൻ പറയും, കട്ടാക്കി പോകാൻ പറയും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതാ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പോവാണ്ട്, 4 ബസ് കയറണം. അതൊക്കെയൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ കുറച്ചുള്ളൂ പിടിച്ചിട്ട്. അപ്പോൾ കണ്ടു നോക്കി മക്കളെ, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലോ. ഞങ്ങളിനി പോകാത്ത ചികിത്സയും മരുന്നും ഒന്നുമില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ. പക്ഷേ അവിടുത്തെ ഫോൺ നമ്പറും അഡ്രസ്സും ഒന്നും കൊണ്ടുവന്നിട്ടും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ പോകണമെന്നുള്ളവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ അറിയാം. ഇതാ ഫസ്റ്റ് വന്നേക്കിനെ ഇവിടുന്ന് ഒരു മരുന്ന് തരും. ആ മരുന്ന് നമ്മൾ കുടിച്ചതിൻ്റെ ശേഷം നമ്മൾ രണ്ടാമത് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം പിന്നെയും ഒരു മരുന്ന് തരും. അത് ഇവിടെ ഒരു കഷായം പിന്നെ അരിയാണ് തരുന്നത്, ആദ്യം ഇവിടുന്ന് തരുന്നത്. പിന്നെ നമുക്ക് മരുന്നുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. അതിനിവിടെ ആദ്യം കൊടുക്കണം 1500 റുപ്യ.
ആ പൈസ കൊടുത്തെങ്കിലേ നമുക്ക് മരുന്ന് കിട്ടുള്ളൂ. ആ മരുന്ന് വാങ്ങി കഴിച്ച എത്രയോ ആൾക്കാരുണ്ട്. കാരണം ബ്രെയിൻ ട്യൂമർ, ക്യാൻസറുകൾ, അതുപോലെ മാറാത്ത കാലുവേദന, തലവേദന, ഊരവേദന, അങ്ങനെ കുറേ ആൾക്കാർക്ക് മാറിയതുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മളും പോയി നോക്കുക. ഒരു പകുതി മനസ്സോടെയാണ് പോയിക്കണത് കേട്ടോ. 15 ദിവസം മുന്നേ വന്നിട്ട് മരുന്ന് കുടിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഈ പൊയ്ക്കണൊക്കെ. ഇതുള്ളതുകൊണ്ട്, കുറവുള്ളതുകൊണ്ട് പോയതാണ്. നല്ല കുറവുണ്ട്. ഇതാണ് ഇവിടുത്തെ ചോറ്. ഫസ്റ്റ് ഡോസ് കുടിച്ചിട്ട് രണ്ടാമത്തെ ഈ ചോറ് തിന്നതിൻ്റെ ശേഷമുള്ളൂ. ഈ ചോറിന് ഉപ്പൊന്നുമില്ല, കൂട്ടാനുകളൊന്നുമില്ല. മരുന്നുകൾ ഇതാണ്. നോക്കുകയാണെങ്കിൽ ഇതൊരു മരുന്ന്. പിന്നെ ഇതൊക്കെ വിറ്റാമിനോ കാൽസ്യത്തിനൊക്കെ ഉള്ള മരുന്നുകളാണ്. ഇതാ ഇതൊരു ടോണിക്ക്, ഇനിയുണ്ട് ടോണിക്ക്, ഇത് വേറെ ടോണിക്ക്, ഇത് ഇനിയൊരു പൗഡറാണ്. ഇത് 3 നേരം നമുക്ക് ചായ ഒന്നും കുടിക്കാൻ പാടില്ല, ചായയും കോഫിയൊന്നും, അതിനുള്ളതാണ്. പിന്നെ ഇത് വേദനകൾക്കൊക്കെ ഉള്ള ഓയിൽമെൻറ്റുകൾ. ഇതാ നമുക്ക് വേദന നമ്മളെ രോഗത്തിനനുസരിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഓയിൽമെൻറ്റ് അതാണ്. ഇത് തേച്ചിട്ട് ഇതാക്കുക. അപ്പം ഇത്ര തന്നെയുള്ളൂ അവിടുത്തത് എടുത്തിട്ട്. പിന്നെ അവിടെ ബാംഗ്ലൂർക്കാരൊരു ടീം വന്നവരുണ്ടായിരുന്നു. പിന്നെ സമയം കഴിഞ്ഞാൽ രാവിലെ ഒരു ഉച്ച 2 മണി വരെയൊക്കെ ഷെയർ ഓട്ടോ ഉണ്ടാവും. അല്ലാതെ ബസ് അവിടേക്ക് അങ്ങോട്ട് ഇതില്ല, ഉൾഗ്രാമത്തിലാണ്. സ്വന്തം വണ്ടിയായിട്ട് പോണവർക്ക് സുഖമാണ്. അപ്പോൾ ഇത് ബാംഗ്ലൂർക്കാർ ഒരു ടീം വന്നവരുണ്ട്. അപ്പോൾ ഓലൊപ്പം ആ രണ്ടാളുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോരുകയാണ്. നല്ല മനുഷ്യൻ. അവൾക്ക് പിന്നെ ആ കുട്ടി മരിച്ചതിൻ്റെ ശേഷമേ, ഓളെ മോൻ മരിച്ചതിൻ്റെ ശേഷം ആകെ ടെൻഷനും. ആ സമയത്തൊക്കെ 2-3 വർഷം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൂടെ തന്നെ നടന്നിങ്ങനെ. ഇനി നോക്കാത്ത ഡോക്ടർമാരും നോക്കാത്ത ചികിത്സയില്ല. സേലത്തും ഓലെ കൊണ്ട് കഴിയണ മാതിരി നോക്കിയാണ്. പിന്നെ ഇവിടെയും നമ്മളെ കഴിയണ മാതിരി എന്താ ഏതാ നോക്കിയാണ്. പക്ഷെ അപ്പോഴൊക്കെ ഇതാണ് വിവരം. രണ്ട് ഭാഗത്തുനിന്നും പറയണ, സേലത്തുനിന്നും പറഞ്ഞാൽ അതന്നെ, ഇവിടുന്നും അതന്നെ പറഞ്ഞത്. നമ്മൾ കൂടുതലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും അതിൻ്റെ ഒപ്പം കൊണ്ട് എഴുതിക്കോളി. നമ്മളിന്ന് പോയി നമുക്ക് സമാധാനം കിട്ടിയത് നിങ്ങളെയാണ്ട് അറിയിച്ചു. എൻ്റെ അനുജത്തിക്ക് നല്ല കുറവുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ അറിയിച്ചത് കേട്ടോ. അസ്സലാമു അലൈക്കും.